Hello friends, welcome to Agro Travel. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് പരിപാടി എന്ന്. ശരിയാണ്, നമ്മൾ നേരെ ജിമ്മിലേക്കാണ്. ഇന്നത്തെ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നത് നിങ്ങൾക്കൊപ്പമാണ്. നിങ്ങൾ ഫുൾ വീഡിയോ കാണുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് മിസ്റ്റർ ട്രാവൻകൂർ മത്സരവും Mr. Ernakulam മത്സരവും നടന്നു. അപ്പോൾ ഈ ജിമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ അതിൽ എല്ലാവർക്കും ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുകയാണ് അവിടെ. ഓക്കെ, പിന്നെ Mr. Ernakulam മത്സരത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഈ ജിമ്മിന് കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ Workout അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കത് അഭിമാനിക്കാം അല്ലേ. gym സ്ഥിതി ചെയ്തിരിക്കുന്നത് ആലുവയ്ക്കടുത്ത് ശ്രീമൂലനഗരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമുക്ക് നേരെ ജിമ്മിലേക്ക് പോകാം. പിന്നെ അവർ ഇതൊക്കെ മെയിൻ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് കേട്ടോ ഈ ബോഡിയൊക്കെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. 4 അവറൊക്കെ Workout ചെയ്ത് അവർ വെള്ളമൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് അവരുടെ ബോഡി ഇത് ചെയ്യുന്നത്. ഒരു കോമ്പറ്റീഷൻ വരെ അവർ അത്രമാത്രം സൂക്ഷിച്ചാണ്, ഷുഗറോ അങ്ങനത്തെ സാധനങ്ങളോ ഒന്നും കഴിക്കാതെ, പുറത്തൊന്നും ആഹാരം കഴിക്കാതെ അത്രം ഇതായിട്ടാണ് അവർ ഈ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ജിമ്മിലേക്ക് പോകാം. ജിമ്മിലെ ട്രെയിനേഴ്സിനെ പരിചയപ്പെടാം, നമ്മുടെ വിന്നേഴ്സിനെ പരിചയപ്പെടാം. അവരെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്ന് അനുമോദിക്കാം. Okay, come on. Hello friends, നമ്മളിത് ഇവിടെ എത്തിയിരിക്കുകയാണ് ബോഡി മെക്കാനിക്സിൽ. അപ്പോൾ നമ്മുടെ ഇതേ പോസ്റ്ററൊക്കെ റെഡി ആവാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ കണ്ടോ. അപ്പോൾ ട്രോഫിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതേ ഓവറോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ ട്രോഫി ഇതാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ഇത് കിട്ടിയതാണ്. അപ്പോൾ എല്ലാ വിന്നേഴ്സിൻ്റെയും ട്രോഫിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കൂടെയുള്ള നമ്മുടെ അഖിലാണ് കേട്ടോ. അഖിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് അഖിൽ ഇതിൻ്റെ ശരിക്കും പറഞ്ഞ ഓണറാണ്. അപ്പോൾ അഖിൽ ഞങ്ങൾക്ക് ഒരുപാട് എന്ന് വെച്ചാൽ ഞാനിവിടെ വന്നപ്പോഴാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അഖില ആദ്യമേ തന്നെ congrats.
Thank you.
Okay, congratulations. അപ്പോൾ അഖിൽ രണ്ടെണ്ണത്തിലും പങ്കെടുത്തു അല്ലേ? ആദ്യമേ പങ്കെടുത്തത് ട്രാവൻകൂർ അല്ലേ?
ഞങ്ങൾ ഫസ്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ട്രാവൻകൂറായിരുന്നു.
മിസ്റ്റർ ട്രാവൻകൂർ.
ട്രാവൻകൂറിൽ ഞാൻ മെൻസ് ഫിസിക്ക് മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്തുള്ളൂ.
അതെ അതെ
അതിലെനിക്ക് തേർഡായിരുന്നു. അതൊരു 7 ജില്ലകൾ കൂടിയ ഉള്ള ആൾക്കാർ കൂടിയുള്ള ഒരു കോമ്പറ്റീഷനായിരുന്നു. അതിൽ നമ്മുടെ എല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു, എല്ലാവർക്കും പ്രൈസ് ഉണ്ട്. അതിൽ ബോഡി ബിൽഡിങ്ങിൻ്റെ കാറ്റഗറി ഉണ്ടായിരുന്നു, പിന്നെ ഫിസിക്കലി ചലഞ്ചഡ് ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു. എല്ലാത്തിലും നമ്മുടെ പിള്ളേർ കോമ്പറ്റീറ്റ് ചെയ്തു. എല്ലാവർക്കും പ്രൈസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് Mr. Ernakulam ഈ 18-ാം തീയതി ഞായറാഴ്ച.
18-ാം തീയതി. അതിലെന്താണ് വിൻ ചെയ്തത്?
അതിൽ ഞാൻ മെൻസ് ഫിസിക്കും ചെയ്തായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ബോഡി ബിൽഡിങ്ങിൻ്റെ കോമ്പറ്റീഷൻ ചെയ്തായിരുന്നു. സീനിയർ 55 kg. അതിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. മെൻസ് ഫിസിക്കിൽ റണ്ണറപ്പും ആയിരുന്നു.
പിന്നെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ ജിമ്മിന് കിട്ടി.
ഓവറോൾ
അതിൽ ഭയങ്കര എനിക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്, എല്ലാവർക്കും സന്തോഷമുണ്ട് ഭയങ്കര.
എല്ലാവരും നമ്മുടെ ജിമ്മിൽ നിന്ന് എല്ലാം ഇറങ്ങി എല്ലാവർക്കും.
എല്ലാവർക്കും പ്രൈസ് ഉണ്ട്.
പിന്നെ നമ്മുടെ മെയിൻ കോച്ച് വന്നിട്ടില്ല.
ഓക്കെ
കോച്ച് നമ്മളെല്ലാവരും ചെയ്യിപ്പിച്ചത് മിഥുൻ എന്ന് പറഞ്ഞാണ്, എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഓക്കെ
അപ്പോൾ ആളിപ്പം തന്നെ വരും.
ഓക്കെ.
ആളാണ് ഞങ്ങളെല്ലാവരും ഖത്തറിൽ നിന്ന് വന്നതാണ് ഇതിന് വേണ്ടി മാത്രമായിട്ട്, ഞങ്ങളെ കോച്ച് ചെയ്യാനായിട്ടും വേണ്ടിയിട്ട്.
ഇതിനു വേണ്ടി മാത്രമാണ്.
പിന്നെ എൻ്റെ അനിയനുണ്ടായിരുന്നു, ബ്രദർ, ആളും ഖത്തറിലെ ട്രെയിനറാണ്.
അനിയൻ ഉണ്ടായിരുന്നു. അനിയൻ്റെ പേര് അമലാണ്.
അനിയൻ്റെ പേര് അമൽ എന്നാണ്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ജിനാൻ കോംപ്ലക്സിൻ്റെ ഓണർ ബഷീർക്ക നമുക്ക് ഈ റൂം റെൻറ്റിന് തന്ന് സഹായിച്ചുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ ഈ നിലയിൽ എത്തിപ്പെടാൻ സാധിച്ചത്. ഓരോ ദിവസവും ഈ പറഞ്ഞ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യണതിൻ്റെ ഓരോ എക്സ്പെൻസുകളുണ്ട്.
കൂടുതലും പ്രോട്ടീനാണ് ഇൻടേക്ക് ചെയ്യുന്നതല്ലേ?
പ്രോട്ടീൻ ഇൻടേക്ക് എന്ന് വെച്ചാൽ ചിക്കൻ ബ്രസ്റ്റായിട്ടും കഴിക്കാറുണ്ട്.
ചിക്കനാണ്.
ഏറ്റവും കൂടുതൽ ബ്രസ്റ്റാണ് കഴിക്കുന്നത്.
ആ, ബ്രസ്റ്റാണ്.
അതാണ് പ്രോട്ടീൻ്റെ കണ്ടന്റ് കൂടുതൽ എന്നുള്ള രീതിയിൽ അതാണ് കഴിക്കുന്നത്.
ഓക്കെ. ഓരോരുത്തരുടെയും വെയിറ്റ് അനുസരിച്ചാണോ നമ്മൾ ആ പ്രോട്ടീൻ്റെ ഇത് കൊടുക്കുന്നത്?
പ്രോട്ടീൻ അത് ഓരോ കോച്ചിങ്ങനെ നമ്മുടെ പറഞ്ഞു തരും, അതിനനുസരിച്ചുള്ള രീതിയിലാണ് നമ്മൾ.
ഓക്കെ. ഇപ്പം ഏതൊക്കെ കാറ്റഗറിയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് പ്രൈസ് കൂടുതൽ?
നമുക്ക് എല്ലാ കാറ്റഗറിയിലും നമ്മുടെ കയ്യിൽ ആൾക്കാരുണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നല്ലേ?
55-ൽ സീനിയറിലുണ്ടായിരുന്നു, 60-ൽ സീനിയറിലുണ്ടായിരുന്നു. 60-ൽ തന്നെ നമുക്ക് ഫസ്റ്റും സെക്കൻഡും നമുക്കാണ്, 55-ൽ നമുക്കാണ്, പിന്നെ 65-ൽ ഉണ്ടായിരുന്നു, പിന്നെ 70-ലുണ്ടായിരുന്നു, പിന്നെ ജൂനിയർ കാറ്റഗറിയിലുണ്ടായിരുന്നു.
ഓക്കെ. 70-ലുണ്ടായിരുന്നു.
സബ് ജൂനിയർ നമ്മൾ ടൈറ്റിൽ കിട്ടിയായിരുന്നു. അതും നമ്മുടെ ട്രെയിനറാണ് ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞ പേര്.
ഷർഫുദ്ദീൻ. ഓക്കെ.
ആള് ഈ പറഞ്ഞ പോലെ ട്രെയിൻ ചെയ്യാൻ ആളാണ്. ആള് MG university തൊട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആൾക്ക് ടൈറ്റിൽ കിട്ടി, മിസ്റ്റർ എറണാകുളം.
ആൾക്ക് ടൈറ്റിൽ കിട്ടി, MG university കിട്ടി. പിന്നെ അവൻ എറണാകുളം, ട്രാവൻകൂർ എല്ലാം
ഓക്കെ. ഷർഫാണ് എനിക്കും ട്രെയിനിങ് ചെയ്യുന്ന കൂടുതലും.
ചേഞ്ച് ചെയ്തത്.
അപ്പം എനിക്ക് കൂടുതൽ കാര്യങ്ങൾ.
പിന്നെ ഞാൻ ഇല്ലെങ്കിലും പറഞ്ഞ പോലെ നോക്കണതായാലും ഷറഫും ഉണ്ട്.
അതെ തന്നെ, ശരിയാണ്, ഷർഫാണ്.
പിന്നെ കൂടാണ്ട് വേറൊരാളും കൂടി ഉണ്ട്, കിരൺ എന്ന് പറഞ്ഞ ട്രെയിനറുണ്ട്.
അതെ, കിരണുണ്ട്,
അപ്പൊ എല്ലാവർക്കും പ്രൈസ് കിട്ടി. അതായത് ഇവിടെ ഇരിക്കണത് എല്ലാവരും ഇനിയുണ്ട് വരാനായിട്ട്.
ഇനിയുണ്ട്. ഓക്കെ
അപ്പൊ മാക്സിമം നമ്മൾ ഈ പറഞ്ഞ പ്രാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തു. എല്ലാവരും ഹാപ്പിയാണ്.
ഓക്കെ. അപ്പം നമുക്ക് എന്തായാലും എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ആ, എല്ലാവരും ഒരു ഓക്കെ, thank you.
എല്ലാവരും തീർച്ചയായിട്ടും.
They main ആശാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അടിയിലൂടെ വലിക്കും.
ആളെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ അല്ലേ ആളല്ലേ ട്രെയിൻ ചെയ്യിച്ച? ഓക്കെ. എത്ര നാള് ഇവരെ ട്രെയിൻ ചെയ്യിച്ചു ശരിക്കും?
ഇല്ല, ഞാനിപ്പോൾ ലാസ്റ്റ് വന്നുള്ളൂ. ലാസ്റ്റ് ഒരു 2 വീക്സ് ഉണ്ടായിരുന്നു.
ലാസ്റ്റ് വന്നോ? ഓക്കെ. പേരെങ്ങനെയാ?
മിഥുൻ.
മിഥുൻ. ഓക്കെ. മിഥുൻ എവിടെയാ ശരിക്കും?
ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യുന്നത്.
എവിടെയാണ്?
ഖത്തറിൽ.
ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിനു വേണ്ടി വന്നാണോ? അപ്പം മാത്രം വന്നാണ്. അപ്പം എത്ര ദിവസത്തെ ലീവ് ഉണ്ട് അപ്പം?
ഞാനിപ്പോൾ ഇനി 10-ാം തീയതി കോമ്പറ്റീഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോകുള്ളൂ.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെ ഇത് ട്രെയിനറായിട്ട് തന്നെ വർക്ക് ചെയ്യണം.
ട്രെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്.
Okay okay. Gym ഏത് ജിമ്മിൻ്റെയാണ് അവിടെ?
Extreme fitness.
Extreme fitness.
Aluva, ഖത്തറിൽ. ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. എങ്ങനെ തോന്നുന്നു ഇപ്പോൾ ഇവിടെ വിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ? ഇവിടെ വന്നിട്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പും കിട്ടി, എന്ത് ഫീൽ ചെയ്യണം?
സന്തോഷം.
സന്തോഷം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ മെയിൻ ട്രെയിനറാണ്, ഞങ്ങളൊക്കെ ട്രെയിൻ ചെയ്തിരുന്ന ആളാണ്, Mr. Ernakulam എൻ്റെ കൂടെ ഉള്ളത്. Congrats first of all.
Thank you.
Okay. അപ്പോൾ ഷർഫു, എന്തൊക്കെയായിരുന്നു ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു എക്സ്പ്രസ് ചെയ്തത്?
ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇപ്പം നമ്മളെ കോച്ച് ചെയ്യിച്ചാണെങ്കിൽ അഖിലേട്ടൻ, മിഥുൻ ചേട്ടൻ, ഇവരുടെയൊക്കെ ഒരു ഗൈഡിങ്ങിലും പിന്നെ ഹാർഡ് വർക്കും ഒക്കെ കൂടിയിട്ട് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ഓക്കെ, വീട്ടിൽ വാപ്പയൊക്കെ ഭയങ്കര സപ്പോർട്ടാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത് പറഞ്ഞു വാപ്പയ്ക്കൊക്കെ ഇത് കിട്ടിയപ്പോൾ
ആ പിന്നല്ല, അവർക്കും ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒരു ഇത് വിൻ ചെയ്ത് ഇപ്പം നാട്ടിലാണെങ്കിലും എന്നെ പറ്റി ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ അവർക്കാണ് സന്തോഷം.
ഒരു ടൈറ്റിൽ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഉമ്മയ്ക്ക് എങ്ങനെ വന്നു? ഉമ്മ കുറേ സപ്പോർട്ടാന്ന് വെച്ചാൽ ഫുഡ് ഇതൊക്കെ ഉമ്മയാണ് ഏറ്റവും കൂടുതൽ.
ആ ഫുഡിങ്
ഞാൻ കണ്ടായിരുന്നു ഇതിലൊക്കെ, ഇൻസ്റ്റയിലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ എന്ത് പറഞ്ഞത്?
ഉമ്മാക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഇപ്പം രാത്രിയുമില്ല പകലില്ല ഒക്കെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. മെയിനായിട്ട് ചിക്കനായാലും റൈസ് ആണെങ്കിലും പറയുമ്പോൾ പറയുമ്പോൾ ഉണ്ടാക്കി തന്ന് ഉണ്ടാക്കി തന്ന് പിന്നെ കുറേ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കുറേ ചീത്തയൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ,
ആ സമയത്ത് നമുക്കിങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടലും അങ്ങനെ ഓരോ ഇതിനകത്തേക്ക് ലാസ്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
ആരായിരുന്നു മെയിനായിട്ട് ട്രെയിനിങ് തന്നുകൊണ്ടിരുന്നെന്ന് ഇപ്പോഴും?
രണ്ടുപേരും, അഖിലേട്ടനും മിഥുൻ ചേട്ടനും, ഈ രണ്ടുപേരുടെ ഗൈഡിങ്ങിലാണ് എനിക്കത് വിൻ ചെയ്യാൻ പറ്റിയത്.
ആ ആ അതെ അല്ലേ. മറ്റേ ട്രാവൻകൂർ എന്തായിരുന്നു വിൻ ചെയ്തിരുന്നത്?
ട്രാവൻകൂർ ഞാൻ സെക്കൻഡായിരുന്നു 60 kg.
സെക്കൻഡ് ആയിരുന്നു. Okay, അതിന് മുമ്പ് എവിടെയോ ഇത് ചെയ്തായിരുന്നല്ലോ, പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു. അത് എത്ര സ്ഥാനത്ത് എത്തിയ?
അതിന് മുമ്പ് അത് ഫോർത്തായിരുന്നു.
ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഫോർത്തായിരുന്നു.
അത് ഭയങ്കര ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
അപ്പം നമ്മൾ താഴേക്ക് പോകാണ്ട് മുന്നോട്ട് പോയത് അല്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കയറി വന്ന് ഇത്രയും ടൈറ്റിൽ വിൻ ചെയ്യാനൊക്കെ പറ്റിയത്.
അതാണ് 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 സ്പിരിറ്റ്. Okay, congrats again.
Okay, thank you.
Okay, എൻ്റെ കൂടെ അടുത്തൊരു വിന്നറാണ് കേട്ടോ. ഇത് രണ്ട് സ്ഥലത്ത് വിന്നറാണ്. പിന്നെ ആദ്യം ഫസ്റ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു നമ്മുടെ ട്രാവൻകൂറിൻ്റെ.
ആ ട്രാവൻകൂർ ആദ്യമായിട്ട് ഇറങ്ങിയ, എറണാകുളം ഇറങ്ങാറുണ്ട്.
ആ, രണ്ടാമത് എറണാകുളം. ഇതിന് മുമ്പ് ഏതായിരുന്നു ആദ്യം ചെയ്തിരുന്നത്?
എറണാകുളം, കേരള,
എറണാകുളം ചെയ്തിരുന്നു. ആ, അപ്പോൾ എന്തെങ്കിലും പ്രൈസ് അടിച്ചായിരുന്നു അന്ന്?
എറണാകുളം ഫസ്റ്റും കേരള ഫോർത്തും.
അന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് നാളത്തെ എന്ന് വെച്ചാൽ വർക്ക് ചെയ്യുന്നില്ല ഇപ്പം?
വർക്ക് ഞാൻ നിർത്തി ഇതിനു വേണ്ടി.
നിർത്തിയേക്ക. ഇതിന് വേണ്ടിയിട്ട് വർക്ക് നിർത്തിയേക്കാണല്ലേ? അപ്പോൾ അത്ര ഡെഡിക്കേഷനാണ്.
പിന്നെ
എന്ത് തോന്നുന്നു ഇന്നത്തെ ഈ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ ബോഡി മെക്കാനിക്സിന് കിട്ടി, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. നമ്മളെ കുറേ പിള്ളേർ ഇറങ്ങി തവണ. സബ് ജൂനിയർ ആണെങ്കിലും നമുക്ക് കുറച്ച് കൂടുതൽ ഇറങ്ങിയ സബ് ജൂനിയർ ആണ്.
ഓക്കെ
ഇനി അടുത്ത തവണയാണെങ്കിലും നമുക്ക് മെയിൻലി നമുക്ക് പിള്ളേരെ ഇറക്കണം.
ഓക്കെ.
അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
അവനപ്പോൾ ഈ ഒരു ടീമായിട്ട് വർക്ക് ചെയ്തപ്പോൾ എങ്ങനെ തോന്നുമായിരുന്നു? ടീമല്ല, എൻ്റെ ടീമായിരുന്നല്ലോ ഇവിടെ. ഞാൻ അതല്ല,
ടീമായിട്ട് ചെയ്യണേ നല്ലത്. ടീമായിട്ടാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാം.
എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇപ്പം എക്സ്പീരിയൻസ് ആയിട്ടുള്ള നമ്മുടെ ആശാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആശാനും പറഞ്ഞുതരും, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാം. എന്തെങ്കിലും സജഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോസിങ് ആണെങ്കിലും തിരുത്താനുണ്ടാവും കുറേ.
ഓക്കെ, എത്ര നേരം Workout ചെയ്യാറുണ്ട് ഏകദേശം?
അപ്പോൾ അതൊക്കെ പറയാം. നമുക്ക് മോർണിംഗ് ഒരു 4 മണിക്കൂർ അടുത്ത് വരും. പിന്നെ ഈവനിങ്ങും 4 to 5 മണിക്കൂർ വരും.
ഓക്കെ, 5 മണി. വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു സപ്പോർട്ട്?
ഈ തവണ വീട്ടിൽ സപ്പോർട്ട് ഉണ്ടാവും.
ഇത് ഉണ്ടായിരുന്നല്ലേ? അല്ല, എല്ലായ്പ്പോഴും ഉണ്ടാവാറില്ലേ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, ഈ തവണ ഫസ്റ്റാണ്.
അതെയാ?
കഴിഞ്ഞ തവണ ഉണ്ടാവില്ല.
ഇല്ല. എന്ന് വെച്ചാൽ ഇത്ര ക്ഷീണിക്കുമ്പോൾ അവരൊന്നും പേടിക്കാറുണ്ടല്ലേ?
ആ, നമുക്ക് വിഷമാവില്ല.
ഈ വിഷമമുണ്ടല്ലേ? ആ ആ. പക്ഷെ നമുക്കത് തിരിച്ചു വരാൻ പറ്റുമല്ലേ? ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം അത് വേണ്ടല്ലേ?
ഒരാഴ്ച ഒന്നും വേണ്ട. ഇത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചാൽ അപ്പം തന്നെ 5-6 കിലോ ഒരുമിച്ച് കയറും.
ഒരുമിച്ച് കയറാം അല്ലേ?
പക്ഷെ കഴിയുമ്പോൾ തന്നെ ഫാറ്റുള്ള ഫുഡ് അങ്ങനത്തെ ഒഴിവാക്കിയിട്ട് നല്ല ഫുഡ് കയറ്റാം.
Okay okay, anyway congrats again. ഈ ഇവിടുത്തെ അടുത്തൊരാളാണ്. ഇങ്ങോട്ട് നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ഇവിടുത്തെ പഴയ ഒരു ബിൽഡറായിരുന്നു. അപ്പോൾ ഇത്ര നമ്മുടെ ഇതിന് ബോഡി മെക്കാനിക്സിന് ഒരു നല്ല ഒരു ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഇതൊക്കെ കിട്ടിയതാണ്. എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി?
ഇല്ല, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
എങ്ങനെ എന്ത് തോന്നുന്നു, എന്ത് ഫീൽ ചെയ്യണം?
നമ്മുടെ ബോഡി മെക്കാനിക്സിന് ഈ ഒരു ഇത്ര ഇറങ്ങിയ എല്ലാവർക്കും പ്രൈസ് അടിച്ചിട്ടുണ്ട്.
അപ്പം ഓക്കെ,
വളരെ സന്തോഷം, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പം എൻ്റെ കൂടെ ഇവിടെ Workout ചെയ്യേണ്ട ഇപ്പം സിബിയാണ്. സിബിയുടെ ബോഡി കണ്ടിട്ടൊക്കെയാണ് ഞാൻ കൂടുതലും ജോയിൻ ചെയ്തത്, സത്യം പറയണോ. അപ്പോൾ സിബി അന്ന് നേരത്തെ കോമ്പറ്റീഷൻ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ഒരു തവണ പങ്കെടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ പ്രാവശ്യം അവോയ്ഡ് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്തല്ലേ?
പിന്നല്ല, നമ്മൾ കട്ടക്കൊക്കെ ഉണ്ടാവും.
കട്ടയ്ക്കൊക്കെ ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ രാവിലെ Workout ചെയ്യാൻ വരുമ്പോൾ ഈ രണ്ടാൾക്കാരും ഇവിടെ ഉണ്ട് എപ്പോഴും. അപ്പോൾ ഇവിടെ താമസിച്ച് Workout ചെയ്ത് ബിൽഡ് ചെയ്താണ് ബോഡി. അപ്പോൾ ദേവൻ എന്നല്ലേ പേര്?
ദേവൻ.
ദേവൻ. ദേവൻ ഈ ഫീൽഡിൽ എത്ര വർഷമായി?
ഞാൻ ഒരു 10 വർഷത്തോളമായി.
10 വർഷമായി. നമ്മൾ പേര് റിയാസ്.
റിയാസ്.
റിയാസ് എന്താ വിൻ ചെയ്ത് റിയാസ്?
ഞാൻ Mr. Ernakulam second.
Ernakulam. Okay, congrats ഉണ്ട്. ഓക്കെ, നമ്മൾ ദേവൻ എന്താ വിൻ ചെയ്ത?
മിസ്റ്റർ ട്രാവൻകൂർ 70 kg class first, then mister Ernakulam 70 kg class first.
70 kg അല്ലേ? okay. Mr Ernakulam 70 kg. Okay. അപ്പോൾ ഇത് എത്ര നാൾ നിങ്ങളിവിടെ ഇത് ചെയ്തായിരുന്നു?
ഇപ്പോൾ വന്നിട്ട് ഒരു മാസത്തോളമായി. ഇവിടെ തന്നെ ഈ ജിമ്മിൽ തന്നെ സ്റ്റേ ചെയ്ത് പറഞ്ഞു.
ഒരു മാസം. ഓക്കെ, ഒരു മാസത്തോളം അതായിരുന്നു. അപ്പോൾ എന്തൊക്കെ സ്ട്രഗിൾ ചെയ്തു? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫാമിലി ഇതൊക്കെ എവിടെയാണ്, എവിടെ വീട് ശരിക്കും കറക്റ്റ്?
എൻ്റെ വീട് പൊന്നാനി, മലപ്പുറം.
പൊന്നാനി. അപ്പോൾ അവരെയൊക്കെ മിസ് ചെയ്യില്ലേ ഇവിടെ എത്ര ദിവസം നിന്ന് സ്റ്റേ ചെയ്തപ്പോൾ?
മലപ്പുറം.
അത് വീട്ടിലോട്ടൊന്നും പോക്കില്ല.
വീട്ടിൽ പോയിട്ടില്ല?
ഗൾഫിലായിരുന്നു ഇവൻ, ഖത്തറിലാണ്. ഞങ്ങൾ രണ്ടുപേരും ഖത്തറിലാണ് വർക്ക് ചെയ്യണത്.
ഞാൻ ഖത്തറിലാണ്.
ഖത്തറിൽ നിന്ന് വന്ന് വീട്ടിലാകെ 2 ദിവസം സ്റ്റേ ചെയ്തുള്ളൂ. പിന്നെ നേരെ ഇങ്ങോട്ട്.
ഖത്തറിലാണ് ഫാമിലിയൊക്കെയാ?
ഫാമിലിയൊക്കെ ഇവിടെ, മാരേജ് ചെയ്തിട്ടില്ല, അമ്മയൊക്കെ ഉണ്ട്.
ഇവിടെയാണ്. അമ്മയുണ്ട്. മാരേജ് കഴിഞ്ഞില്ല?
ഇല്ലില്ല.
ഇല്ല, നമ്മൾ കഴിഞ്ഞില്ല.
ഇല്ല, മാരേജ് കഴിഞ്ഞിട്ടില്ല.
അമ്മയും അച്ഛനൊക്കെ എവിടെയാണോ?
ആ ഉപ്പ ഖത്തറിലാണ്.
ഖത്തറിലാണ്. Okay okay. അപ്പോൾ എനിവേ കൺഗ്രാറ്റ്സ്. അപ്പോൾ ഇനിയും നേട്ടങ്ങളിലേക്ക് കൊയ്യട്ടെ.
Thank you.
ഓക്കെ.
എന്തായാലും
അപ്പോൾ അവിടെ എന്തെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
അവിടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഇന്നലെ.
പ്രാക്ടീസ് ഉണ്ട് അവിടെ? ഏതെങ്കിലും നിങ്ങൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
അവിടെ ഇല്ല, അവിടെ കോമ്പറ്റീഷൻ ഒന്നുമില്ല.
അവിടെ ഇല്ല, ഇല്ല, കോമ്പറ്റീഷൻ ഇല്ല അല്ലേ? ഓക്കെ. അങ്ങനെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ അവിടെ?
അവിടെ
അവിടെ കോമ്പറ്റീഷനൊന്നുമില്ല, ബോഡി ബിൽഡിങ് അങ്ങനെയൊന്നുമില്ല.
ബാനാണ് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ജിമ്മിൽ നിങ്ങൾ ജിമ്മിൽ തന്നെയാണ് മറ്റേ ട്രെയിനർ.
ജിമ്മിൽ തന്നെ വർക്ക് ചെയ്യണം.
ഓക്കെ. അപ്പോൾ രാഹുൽ കൺഗ്രാറ്റ്സ്.
Thank you.
അപ്പോൾ രാഹുലിനെ ഇതിലാണ് കിട്ടിയിരിക്കുന്നത്?
എനിക്ക് സബ് ജൂനിയർ 70 കാറ്റഗറിയിൽ സെക്കൻഡ് പ്രൈസ്.
Second prize. നമുക്ക് ആ ട്രോഫി ഒന്ന് കാണിച്ചു തരാമോ? ഇതാണല്ലേ? ഓക്കെ. ഇപ്പം എത്ര നാളത്തെ സ്ട്രഗിൾ ഉണ്ടായിരുന്നു ശരിക്കും?
ഡയറ്റിങ് ഒരു 5 മാസം ഉണ്ടായിരുന്നു.
5 മാസം.
Workout തുടങ്ങിയിട്ട് ഒരു 11 മാസമായി.
എത്ര?
11 മാസമായി.
11 മാസം. Okay okay. അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ സ്റ്റാർട്ടിങ്? എങ്ങനെ എന്താണ് ഇങ്ങനെ ഒരു ഇത് ചെയ്യാനുള്ളത്? എന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലസ് 2-നാണ് പഠിക്കുന്നത് അല്ലേ?
+1.
പ്ലസ് 1 ആണ് പഠിക്കുന്നത്. ഓക്കെ. എന്താണ് അതിൻ്റെ ഒരു മോട്ടിവേഷൻ?
കാര്യം എന്ന് പറഞ്ഞാൽ ഇറങ്ങണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടന്മാരെ സപ്പോർട്ട് ചെയ്തു, അങ്ങനെ ഇറങ്ങി.
അതല്ലേ. ആരായിരുന്നു മെയിനായിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരുന്നത്?
ട്രെയിനൊന്നും അഖിലേട്ടൻ തന്നെയായിരുന്നു.
അഖിൽ തന്നെയാണ്. ഓക്കെ. ആ ഇത് ട്രാവൻകൂർ ഇതിൽ ഇത് ചെയ്തായിരുന്നോ?
ട്രാവൻകൂർ ചെയ്തില്ല.
ചെയ്തില്ല.
സബ് ജൂനിയറിൽ കാറ്റഗറി ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ട്രാവൻകൂർ ഇറങ്ങിയില്ല, Ernakulam ഇറങ്ങിയുള്ളൂ.
ഓക്കെ okay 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 congrats.
Thank you.
Libin എൻ്റെ കൂടെ ഉണ്ട്. ലിബിൻ ഫസ്റ്റ് വിന്നർ, അല്ല സെക്കൻഡ് ടൈമാണോ ഫസ്റ്റ് ടൈമാണോ?
ഫസ്റ്റ് അല്ല, സെക്കൻഡ്. ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. ഫസ്റ്റ് ടൈം തന്നെ വിന്നറായി. സെക്കൻഡ് ഒന്നുമല്ല നോക്കണം, ഫസ്റ്റ് ടൈം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോൾ വിന്നറായി അല്ലേ? ഓക്കെ. എന്ത് തോന്നണോ ഫീൽ?
സന്തോഷം, ഹാപ്പിയാണ്, ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്,
ഓക്കെ. വീട്ടിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഹാപ്പിയാണ് എല്ലാവരും? ജിമ്മിലെല്ലാവരും ഹാപ്പിയാണ്. ഞാൻ ലിബിൻ്റെ കൂടെ, ലിബിൻ ഇവിടെ Workout ചെയ്യണ ഞാൻ കാണാറുണ്ട് കേട്ടോ. ലിബിനോടൊന്നും വർത്താനം പറയുന്ന ആളാണ് ഞാൻ. ലിബിൻ്റെ ഫേസ് കണ്ടറിയാം ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ? ഒരു ഫസ്റ്റ് ടൈം കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ടല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ് അല്ല? ഇപ്പോൾ ഈ വാട്ടർ കട്ട് ചെയ്ത് വന്നപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു.
വിഷമം എല്ലാവർക്കും വിഷമമാണല്ലേ?
മുഖമൊക്കെ ചെറുതായി, വെയിറ്റ് കുറഞ്ഞു, അതിൻ്റേതായ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ അവരൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ മാത്രം ചിക്കൻ മാത്രമേ കഴിക്കുന്നുള്ളൂല്ല, അപ്പം അതിൻ്റേതായ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ചിക്കൻ മാത്രം കഴിക്കണം.
ഇപ്പം ഹാപ്പിയാണ് എല്ലാവരും.
ഓക്കെ ഓക്കെ, കൺഗ്രാറ്റ്സ് എനിവേ. ഇനി മുന്നേറട്ടെ. ഓക്കെ. അപ്പോൾ ജിഷ്ണു കൺഗ്രാറ്റ്സ് ഉണ്ട് ആദ്യമേ തന്നെ.
Thank you.
അപ്പോൾ ഇത് ഫസ്റ്റ് കോമ്പറ്റീഷനാണ് ശരിക്കും ജിഷ്ണുവിൻ്റെ?
അത് ആദ്യമായിട്ട് ചെയ്തതാണ്.
ആദ്യമായിട്ടാണ്. എന്ത് തോന്നണം? ഫസ്റ്റ് വിന്നറുമായി.
ഓ, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഫസ്റ്റ് തന്നെ ചെയ്തപ്പോൾ തന്നെ വിന്നറാകാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ
വളരെ കഷ്ടപ്പാടാണ് ഇത് ചെയ്യാനായിട്ട്. പിന്നെ ആശാന്റെ സപ്പോർട്ടും എല്ലാം ഉണ്ടായതിന്റെ പേരിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
ഓക്കെ. വീട്ടിലൊന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ഇത് കാണും?
വീട്ടില് ആരും എൻ്റെ അവസ്ഥ കണ്ടിട്ട് വീട്ടിലെ അമ്മയും കൊച്ചൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാം തരണം ചെയ്ത് ഇവിടെ വരെ എത്തി.
എന്തെങ്കിലും ഫുഡ് കഴിക്കടാ എന്ന് പറയാറുണ്ടത്?
അത് തന്നെ, ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ടൊന്ന് തരും അമ്മ, എന്തെങ്കിലും കഴിക്കി മോ കഴിക്കി, ഇങ്ങനെ തളർന്നിരിക്കില്ല, എന്തെങ്കിലും കഴിക്കുന്നു പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ട് തരും. എന്നാലും നമുക്ക് കഴിക്കാൻ പാടില്ലല്ലോ. ഇതുവരെ 1 ലിറ്റർ വെള്ളവും ചിക്കൻ പുഴുങ്ങിയതും കഴിച്ചിട്ടാണ് ഇത്ര നാൾ പിടിച്ചു നിന്നത്. ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും അത് പിടിച്ചു നിന്ന്.
Okay okay again congrats again. അടിപൊളി.
അമലാസൻ, അമലാസൻ, അമലാസൻ.
ആ അമല, ആ അതെ അമല ഇതാണല്ലേ. അമലാണ് ഇവിടുത്തെ കൂടുതലും ട്രെയിനിങ്ങിന് വേണ്ടി സപ്പോർട്ട് ചെയ്തത്. അപ്പൊ അമല ആദ്യം തന്നെ കൺഗ്രാറ്റ്സ് കേട്ടോ, അത്തരം ആൾക്കാർക്ക് ഇത് നേടിക്കൊടുക്കാൻ സഹായിച്ചതിന് അല്ലേ? ഒരു അനിയനാണ്. അപ്പൊ അഖിലിന്റെ തന്നെ ചേർന്ന് നിൽക്കുക. അഖിലിന്റെ അനിയനാണ്.
നേരിട്ട് ഇമ്പോർട്ട് ചെയ്ത് സെറ്റാക്കിയ സാധനം.
ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു ആളുടെ.
അപ്പൊ അമലിപ്പോ എത്ര ദിവസമായി ഇപ്പോൾ ഇവിടെ വന്നിട്ട്?
ആളാണ് ഞങ്ങളെ.
ഞാനിപ്പോൾ വന്നിട്ട് 2 മാസത്തിൽ കൂടുതലായി.
2 മാസത്തിൽ കൂടുതലാ.
ഞാൻ പോവാ അടുത്ത ആഴ്ച പോകും.
അടുത്ത് പോകും. ഇതിനു വേണ്ടി മാത്രം അവിടെ നിന്ന് വന്നാണോ ലീവ് എടുത്താ?
ഞാൻ വേറെ ആവശ്യം കൂടി ഉണ്ടായി. അപ്പോൾ ഇവരൊക്കെ ആദ്യമായിട്ട് പിന്നെയും കോമ്പറ്റീഷൻ ചെയ്യണ അവരെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രീതിയിൽ ഇവർക്ക് എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിൽ നിന്നുള്ളൂ.
ഓക്കെ, എന്ത് തോന്നുന്നു ഇതൊക്കെ നേടിക്കൊടുത്തു കഴിഞ്ഞപ്പോ? എന്നാ വെച്ചാൽ എന്തായാലും അതിനു വേണ്ടി വന്നിട്ട് നമുക്കൊരു നല്ല ഓവറോൾ ഇത് കിട്ടി.
ഇതിനകത്ത് ഭാഗമാകാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇപ്പോഴത്തെ പിള്ളേർ വന്നവരൊക്കെ നല്ല രീതിയിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് ഭയങ്കര സന്തോഷമുണ്ട്.
ആ, അവിടെ ട്രെയിനറായിട്ട് തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത് ഇപ്പം?
ഞാൻ ട്രെയിനറായിട്ട് വർക്ക് ചെയ്തു.
ഓക്കെ, എത്ര വർഷമായി ഇപ്പം അവിടെ?
ഞാനിപ്പോൾ അവിടെ 2 കൊല്ലത്തിന് മേളിലായി.
Okay, thank you. അപ്പോൾ നമ്മുടെ ബോഡി മെക്കാനിക്സിന്റെ നെടും തൂണായതേ അൻവർ ഇവിടെ ഉണ്ട്.
നടക്കൂല,
അൻവറാണ് ഇവിടെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നത്.
നടക്കൂല, നടക്കൂല.
അൻവർ അല്ല, ഞാൻ പറയണേക്കാം, അൻവർ ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവർക്കും സപ്പോർട്ടാണ്. എവിടെ കോമ്പറ്റീഷൻ എന്നെ വിളിച്ചായിരുന്നു, വന്നില്ലേന്ന് ചോദിച്ചായിരുന്നു, എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ഓരോരോ പോസ്റ്റ് ഞാൻ ബോഡി മെക്കാനിക്സിന് ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടേക്കണ അൻവറിൽ നിന്നാണ്. അപ്പൊ അൻവറെ, എന്ത് തോന്നണു നമുക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയപ്പോ?
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ കളിച്ചു വളർന്ന പിള്ളേരാണ്.
ആ,
കളിച്ചു വളർന്ന് നമ്മൾ ഡെയിലി രാവിലെയും വൈകിട്ടും Workout ചെയ്ത്
അവരുടെ മക്കളും
ആശാന നേരത്തെ
അവര് കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ അവരിട്ട എഫേർട്ട് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അവരുടെ മക്കളും വന്നതാ.
ഇവിടെ കിടന്ന് വെയിറ്റ് എടുത്ത് പൊക്കലും Workout ചെയ്യലും മാത്രമല്ല, ഇവർ കിടന്ന് പട്ടിണി കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിലല്ല ആട് ജീവിതത്തില് നജീബ് മരുഭൂമിയിൽ കിടന്ന് കിടന്ന് കഷ്ടപ്പെട്ട പോലെയാണ് ഇവരെ കഷ്ടപ്പാടുകൾ. പ്രത്യേകിച്ച് ഷറഫും.
അതെ അതെ, ഇവിടെ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട് നമ്മുടെ ആൾക്കാർ.
അതെ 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 അതെ.
ഒരു വെള്ളത്തിന്
ആ,
ഒരു ദിവസം ഇവർ കുടിക്കുന്ന 1.5 ലിറ്റർ വെള്ളമാണ്. ചിക്കൻ പച്ചക്ക് പുഴുങ്ങി തിന്നണ അവസ്ഥയായിരുന്നു. പച്ചക്ക് പുഴുങ്ങി തിന്നാ വെച്ചാൽ അങ്ങനെയുണ്ട്. അപ്പോ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവര് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അത് മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും പ്രൈസ് അടിച്ചു എന്നുള്ളത് അതിലും വലിയ സന്തോഷം.
അതെ, കൺഗ്രാറ്റ്സ്.
അതിന്റെ എല്ലാ ക്രെഡിറ്റും ആശാനും ഇവിടുത്തെ എല്ലാ ബോഡി മെക്കാനിക്സിനും എല്ലാവർക്കും.
അതന്നെ ആശാന, എല്ലാവർക്കും കേട്ടോ.
പിന്നെ നമ്മുടെ വേറെ ജിമ്മുണ്ട് കേട്ടോ, ഒളിമ്പ്യ എന്ന് പറഞ്ഞ നമ്മുടെ സഹോദര സ്ഥാപനം പോലെ അവിടെ ആശാനുണ്ട്, മുരളി എന്നാണ് ആളുടെ പേര്.
ദേ നമ്മ ആ ഒളിമ്പ്യ ആശാന്റെ. ആ ആ, ഇപ്പം ഇങ്ങോട്ട് വരുമോ നമ്മുടെ?
ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇറങ്ങിയത്. ആളുടെ മകനാണ് മിഥുൻ എന്ന് പറഞ്ഞ എൻ്റെ ഒപ്പം പഠിക്കും.
ഓക്കെ, ഇത്
ഇന്നിപ്പോ നമ്മളെല്ലാവരുടെ കൂടിയേക്കണത് ഓൾ കേരള ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ആലപ്പുഴയിൽ വെച്ച് നടന്ന മിസ്റ്റർ ട്രാവൻകൂർ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനും അതുപോലെ തന്നെ ആലുവയിൽ വെച്ച് നടത്തിയ Mr. Ernakulam കോമ്പറ്റീഷനിൽ നിന്നും നമ്മുടെ ജിമ്മിൽ നിന്ന്, അതായത് ബോഡി മെക്കാനിക്സിൽ നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും നമുക്ക് ഓരോ പ്രൈസ് നേടുകയുണ്ടായി. അതുപോലെ തന്നെ ഓവറോൾ ചാമ്പ്യൻഷിപ്പും നമുക്ക് തന്നെ കിട്ടി. അപ്പൊ അതിന്റെ എല്ലാവരെയും അനുമോദിക്കണ ഒരു ചടങ്ങാണ്. അപ്പോൾ നമ്മുടെ ആശാന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അഖിലാശാനും അതുപോലെ തന്നെ എവിടെ മിഥുനാശാനും അമലാശാന്മാരും അതുപോലെ എല്ലാ പാർട്ടിസിപ്പൻസും ഉണ്ട്. അപ്പൊ ചെറിയൊരു സെലിബ്രേഷൻ. അപ്പൊ എല്ലാവരെയും സ്വാഗതം ചെയ്യും.
എല്ലാവരും നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. എല്ലാവർക്കും നല്ല എല്ലാ കാറ്റഗറിയിലും ഇറങ്ങിയവർക്ക് എല്ലാവർക്കും ഏറ്റവും മികച്ച പ്രൈസ് തന്നെയാണ് എല്ലാവർക്കും കിട്ടിയത്. നമ്മളും പിന്നെ ഒളിമ്പ്യ ജിമ്മും കൂടിയാണ് ഒരുമിച്ചാണ് ഇറങ്ങിയത്. പിന്നെ എന്താ പറയുക, പാർട്ടിസിപ്പേറ്റ് ചെയ്ത തന്നെ എനിക്ക് വളരെ എല്ലാവരോടും നന്ദി പറയാണ്. പിന്നെ എല്ലാവരും ഇനി ഇതേപോലെ തന്നെ എല്ലാ കോമ്പറ്റീഷനിലും പങ്കെടുക്കണം. എന്നിട്ട് ഇതേപോലെ എന്താ പ്രൈസുകളും ഇടയ്ക്ക് കൊണ്ടുവരണം എന്നാണ്.
പ്രൈസുകൾ ഇനി എല്ലാ വർഷവും ആശാൻ്റെ.
പിന്നെ തീർച്ചയായിട്ടും
മിഥുന്റെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ആശാനാണ് മെയിൻ. ഞങ്ങളെല്ലാവരെയും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഖത്തറിൽ നിന്ന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് തന്ന ഒരാളാണ്.
അത്ര ഡെഡിക്കേഷൻ ആയിരുന്നു.
അതെ, ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നതാണ് ഞങ്ങളെല്ലാവരെയും ഗ്രേവ്യാർഡ്. അപ്പൊ അതിനും ആശാനോടും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
എല്ലാവർക്കും ഇച്ചിരി മധുരം കൊടുക്കാൻ പറ്റിയ.
അമലെ.
ഏയ് ഇല്ലടാ ഉണ്ണി, ദേവനോടുത്തുണ്ട്.
അടുത്തതായിട്ട് ആശാന ഒന്ന് പൊന്നാട അണിയിക്കാൻ ഞാൻ സിബിൻ ചേട്ടനെ ക്ഷണിക്കുന്നു.
നമ്മളെ മൂത്താശാനാട്ടാ.
ഓക്കെ, രാവിലെ ഒന്ന് Workout ചെയ്യുന്ന ആളാണ്. അപ്പൊ നമ്മുടെ ജിമ്മിൽ ഇത് കിട്ടിയതിന് എന്തോന്നു?
വളരെ ഇത് സിമ്പിളായിട്ട് കിട്ടുന്നതല്ല, ഇത് നമുക്കൊന്നും പറ്റാത്ത വേണമെങ്കിൽ ഒരു കാര്യമെന്ന് പറയാം. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 6 മാസം മിനിമം വേണം അത് അങ്ങനെ റെഡിയാക്കി എടുക്കണം. നമുക്ക് സാധാരണ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കണ പോലെയല്ല, അതൊരു 6 മാസം ഹാർഡ് വർക്ക് തന്നെ ചെയ്യണം.
ഡെഡിക്കേഷൻ വേണം.
ഡെഡിക്കേഷൻ ശരിക്കും വേണം. നമുക്കൊന്നും അത്ര ക്ഷമയില്ല. നമ്മളൊരു മണിക്കൂർ മാക്സിമം കളിക്കണം.
ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയെന്ന് പറഞ്ഞപ്പോ എങ്ങനെയായിരുന്നു?
വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കൂടെ കളിക്കുന്ന എല്ലാവർക്കും സമ്മാനം കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമല്ലേ.
Thank you.
Okay, thank you.
ഇപ്പൊ എല്ലാവരും വാമപ്പ് ചെയ്യാൻ പോകണ്ട. നമ്മുടെ ഒരു ബോഡി നമുക്ക് കാണാൻ പറ്റും ഇവരുടെയൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ള കുറച്ച് വ്യത്യാസം വന്നു കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെയല്ലാർന്നിട്ടാ
ഒരുപാട് വ്യത്യാസം വന്നു അല്ലേ? ഇപ്പൊ
എല്ലാവരും 10 കിലോ വെച്ച് കൂടിയുണ്ട്.
എത്രയിലൂടെ ഉണ്ട്?
10 കിലോ വെച്ച് എല്ലാവരും കൂടിയുണ്ട്.
10 ഓടി ഉണ്ടല്ലേ?
10 കിലോമീറ്റർ കൂടിയിട്ടുണ്ട്. ഇതിപ്പോ ദേ വയറൊക്കെ ചാടി.
ആ ഒരു 6 8 pack ആയിരുന്നോ അതോ 6 pack ആയിരുന്നോ?
8.
8 ആയിരുന്നു.
അപ്പോൾ നമ്മുടെ എല്ലാ കോമ്പറ്റീഷനും അടിച്ചു പൊളിച്ച് തൂഫാനാക്കിയ ബോഡി മെക്കാനിക്സിലെ എല്ലാ പിള്ളേർക്കും.